രാവിലെ ഒരു ഒന്നും കണ്ടുകൂടാ, നല്ല മഴ. സമയം ഇപ്പം ഏകദേശം ഒരു 3:45 4 മണി ആയിട്ടുണ്ട്.
മന്നന് കിട്ടിയ മുത്തല്ലേ, പമ്പാ പുളിനക്കരയിലെ നിധിയല്ലേ.
ഇന്ന് വാവായെ കൊണ്ട് നമുക്ക് എട്ടിൻ്റെ ഒരു പണിയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അതെന്താണെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാവേ. രാവിലെ വള്ളം ഇറക്കാൻ വേണ്ടി വന്നപ്പോഴാണ് കാണുന്നത് പുഴയിൽ വെള്ളമില്ലായിരുന്നു. വള്ളങ്ങളെല്ലാം മണ്ണുമായിട്ടങ്ങ് പതിഞ്ഞു. എന്ത് പ്രയാസപ്പെട്ടാ നോക്കി ഓരോ വള്ളങ്ങളും വലിച്ച് കടലിലേക്ക് ഇറക്കാൻ നോക്കി നിങ്ങൾ. പക്ഷേ കൂട്ടത്തിൽ പണി കിട്ടിയത് നമുക്കിട്ടാ കേട്ടോ. നമ്മുടെ വള്ളം ശരിക്കും പതിഞ്ഞു പോയി. അതുകൊണ്ട് നമുക്ക് ഇറക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്നത്തെ ദിവസം പണിക്കും ഇറങ്ങാൻ പറ്റിയില്ല. ഞങ്ങൾ കുറച്ച് നേരം വള്ളങ്ങളൊക്കെ ഇറങ്ങിപ്പോകുന്നത് കണ്ടുകൊണ്ടിരുന്നു. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. ഒരു വള്ളം പുഴയിൽ നിന്ന് കടലിലേക്ക് ഇറക്കുന്നത് എന്ത് പ്രയാസപ്പെട്ടെന്നറിയോ? അത് ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ് അതിൻ്റെ പിറകിൽ.
അടുത്തുള്ള പ്രജാപതിനാണ്. മണ്ണത്തിനുള്ള വള്ളക്കാരൊക്കെ പോവും. ആ ചുവപ്പ് ഇപ്പൊ ഒന്ന് പിടിച്ചാൽ കേട്ടോ, ഇല്ലേ അത് വിട്ടു കൊടുക്കും അവനെ.
ആ വെള്ളത്തിലേക്ക് പലവെള്ളമല്ലേ വന്നത്?
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും കേട്ടോ.
അവർക്ക് വായിക്കോളൂ. അവരുടെ കുടുംബം.
മാറിപ്പോ പൊട്ട മാറിപ്പോ ചിരിക്കാൻ.